എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന ഒരു കിടിലൻ video ആണ് കേട്ടോ. മുടി നരയ്ക്കുക എന്ന് പറയുന്നത് സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ 60കളിലും 70കളിലും മുടി നരയ്ക്കുക എന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. ചെറുപ്പക്കാരെ സംബന്ധിച്ചുള്ള മുടി നരയ്ക്കുക എന്ന് പറയുന്നത് ഉൾക്കൊള്ളാൻ കുറച്ച് പാടുള്ളൊരു കാര്യമാണ്. മുടി നരയ്ക്കാനും വേണ്ടി ഒരുപാട് കാരണങ്ങളുണ്ട്. മുടി നരയ്ക്കുന്നത് മുടി പൊഴിച്ചിൽ, അമിതമായിട്ടുണ്ടാവുന്ന താരൻ, അങ്ങനെ തുടങ്ങി ഒരുപാട് 100 പ്രശ്നങ്ങളാണ് മുടിയെക്കുറിച്ച് നമുക്ക് ഓരോരുത്തർക്കും പറയാനുള്ളത് അല്ലേ. അതിനുള്ള കൃത്യമായിട്ടുള്ള കാരണങ്ങൾ കണ്ടുപിടിച്ച് അതിനോടൊപ്പം ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ വീട്ടിൽ തന്നെ നല്ല പാക്കുകളും നല്ല ഹെയർ ഡൈകളും നാച്ചുറലായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ഞാൻ എപ്പോഴും പറയുന്ന പോലെ 100% റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ ഓരോ വീഡിയോകളും ഇടുന്നത്. കാരണം ഞാൻ PCOD ആയിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിയാണ്. അതിൽ നിന്ന് ഏറ്റവും PCOD മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി പൊഴിച്ചിലായിരുന്നു കേട്ടോ. അമിതമായിട്ട് അത്യാവശ്യം മുടി കെട്ടിവെക്കാൻ പാകത്തിലുള്ള മുടി ഉണ്ടായിരുന്നു. നല്ല പോലെ മുടി പൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ. അങ്ങനെയാണ് ഞാൻ ഡോക്ടറിനെ കണ്ട് കൃത്യമായിട്ട് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് എൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തതിനോടൊപ്പം തന്നെ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് എനിക്ക് അത്യാവശ്യം നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് video രൂപത്തിലോട്ട് എത്തിക്കുന്നത്. അന്നേരം ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന നല്ലൊരു നാച്ചുറലായിട്ടൊരു ഹെയർ ഡൈയും നല്ലൊരു ഹെയർ ജെല്ലുമാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അന്നേരം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നെല്ലിക്കയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നെല്ലിക്ക ആളത്ര നിസ്സാരക്കാരനല്ല. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യം പ്ലസ് സൗന്ദര്യമാണ് നെല്ലിക്കയെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ. അത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയായിട്ടുള്ള നെല്ലിക്ക നമ്മുടെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. ഇത്രയും നെല്ലിക്കയൊന്നും നമുക്ക് വേണ്ട. നമുക്ക് രണ്ടേ രണ്ട് നെല്ലിക്കയുടെ ആവശ്യമുള്ളൂ. ഒരുപാട് നമ്മൾ നെല്ലിക്ക ഉപയോഗിക്കുന്നില്ല. കാരണം നെല്ലിക്ക ഒരു തണുപ്പ് തരുന്നൊരു കാര്യമാണല്ലോ. നമ്മൾ 2 നെല്ലിക്ക മാത്രമാണ് ഇതിൽ ചേർക്കുന്നത്. അതിനും നെല്ലിക്കയോടൊപ്പം കുറച്ച് ചേരുവകൾ, നമ്മുടെ മുറ്റത്തുള്ള കുറച്ച് ചേരുവകളാണ് ഇതിൽ നമ്മൾ ചേർക്കാൻ പോകുന്നത് കേട്ടോ. അന്നേരം നെല്ലിക്ക വെച്ചിട്ട് നമ്മൾ പാക്കായിട്ടോ ഹെയർ ഡൈ ആയിട്ടോ അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ കഴിച്ചാൽ തന്നെ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ, പ്രത്യേകിച്ച് മുടിയുടെ കാര്യത്തിൽ. അന്നേരം നമ്മൾ 2 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ, തീരെ ചെറിയ നെല്ലിക്കയല്ല, വലിയ നെല്ലിക്കയാണ് കേട്ടോ. അന്നേരം പിന്നെ ഇനി ഇതിലേക്ക് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പനിക്കൂർക്ക അല്ലെങ്കിൽ ഞവരയില. നെല്ലിക്കയ്ക്ക് ഒരു ചെറിയ തണുപ്പ് നമുക്ക് തരുന്നതായതുകൊണ്ട് ഞവരയിലയോ അല്ലെങ്കിൽ തുളസിയിലയോ നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ചേർക്കുന്ന നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ് നാട്ടിൻപുറങ്ങളിൽ നമ്മുടെ മുരിങ്ങയില. വളരെ നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങളുടെ ആരോഗ്യ ഗുണങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചേരുവയാണ് മുരിങ്ങയില. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ്, സുലഭമായിട്ട് കിട്ടുന്ന കാര്യവുമാണ്. അതായത് 3 തണ്ട് മുരിങ്ങയില അല്ലെങ്കിൽ നമ്മുടെ ഒരു കൈക്ക് ഒരു പിടി, നമ്മുടെ മുടിയുടെ അനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ് കേട്ടോ. കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില ഒട്ടും തന്നെ പിന്നിലല്ല മുടി വളർച്ചയുടെ കാര്യത്തിൽ. അങ്ങനെ കറിവേപ്പില കുറച്ചേറെ എടുത്താൽ കുഴപ്പമില്ല. ഇപ്പം എൻ്റെ കയ്യിൽ ഒരു പിടിയേ ഉള്ളായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെയൊക്കെ വീടുകളിൽ മൈലാഞ്ചിയുടെ ഇലയുണ്ടെങ്കിൽ അതെടുക്കുക. ഇപ്പോൾ എൻ്റെ കയ്യിൽ മൈലാഞ്ചിയുടെ ഇലയായിട്ടില്ല, പൊടിയായിട്ടാണുള്ളത്. അതുകൊണ്ട് ഇത് മാത്രം നമ്മളൊന്ന് അരച്ചെടുക്കണം. അന്നേരം മൈലാഞ്ചി ഇല അങ്ങനായിട്ടുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അതില്ലെങ്കിൽ നല്ല പൊടി നോക്കി നമുക്ക് അത് എടുക്കാവുന്നതാണ്. മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 നെല്ലിക്ക ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈയുടെ വീഡിയോസ് ഇടുന്ന സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വരാറുണ്ട്, അത്യാവശ്യം വ്യൂ വരുന്ന സമയത്ത് മാത്രം. അന്നേരം ഞാൻ എപ്പോഴും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഒരുപാടൊന്നും പറയാറില്ല. മിക്ക ആൾക്കാർക്കും അറിയുന്നൊരു കാര്യമാണ്. നമ്മൾ ഈ ഒരു video എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയുമ്പോഴത്തേനും video ഭയങ്കര ലെങ്തി ആയിട്ട് പോകും. അതുകൊണ്ടാണ് കേട്ടോ. അന്നേരം അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ തികച്ചും നമ്മൾ ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നാച്ചുറൽ ഹെയർ ഡൈകൾ തയ്യാറാക്കാറുള്ളത്. നമ്മൾ ആ എടുത്തിരിക്കുന്ന ചേരുവകൾ ഓരോന്നായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് അരയ്ക്കാനും വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ തേയിലവെള്ളം ഉപയോഗിക്കാം. തേയിലവെള്ളത്തിനകത്ത് കരിഞ്ജീരകം, ഉലുവ, അതുപോലെ തന്നെ ഗ്രാമ്പു ഒക്കെ ചേർക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. അതുമല്ലെങ്കിൽ തൈരോ അങ്ങനത്തുള്ളത് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അല്ലെങ്കിൽ വെറും വെള്ളം വേണമെങ്കിൽ അതങ്ങനെയും ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ തേയിലവെള്ളമാണ് കേട്ടോ. തേയിലവെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ തേയിലവെള്ളം മാത്രമാണ് ഇട്ടേക്കുന്നത്, നല്ല കട്ടിക്ക് തേയിലവെള്ളം. മുമ്പേ പറഞ്ഞ പോലെ ഗ്രാമ്പും അതുപോലെ തന്നെ ഉലുവയും കരിഞ്ജീരകവും ഒക്കെ ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടും. ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ്, ഇത് അങ്ങനെ ഉൾപ്പെടുത്താത്തൊരു video ആണ് കേട്ടോ. നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഒട്ടും തന്നെ തരിയില്ലാത്ത രീതിയിൽ അതിൻ്റെ ആ ഒരു നീര് മാത്രമായിട്ട് നമുക്കെടുക്കാം. ഇതിനോടൊപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ മൈലാഞ്ചി ഇല ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തൊന്ന് അരച്ചിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി. നല്ല എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടുന്നൊരു ഡൈ ആണ് കേട്ടോ. എന്നിട്ട് നമ്മളത് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ നമ്മളൊരു ഇരുമ്പിൻ്റെ ദോശത്തവയിലോട്ടാണ് ഉപയോഗിക്കുന്നത്, ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലാതെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി പോലുള്ളതിനകത്താണെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ദോശത്തവയാണ്, അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരുപാട് വെള്ളമായിട്ട് എടുത്തിട്ടില്ല. കറക്റ്റ് അതിൻ്റെ നീരും കുറച്ച് തേയിലവെള്ളം കൂടെ ആണല്ലോ ഒഴിച്ചേക്കുന്നത്. ഇതിലോട്ട് നമ്മളൊരു 1.5 സ്പൂണ് മൈലാഞ്ചി പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവയെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മൈലാഞ്ചി പൊടിയെക്കാട്ടി കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടുന്ന മൈലാഞ്ചി ഇല അരയ്ക്കുന്നതിലാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ എങ്ങും മൈലാഞ്ചി ഇല കിട്ടാത്തതുകൊണ്ട് നമ്മൾ മൈലാഞ്ചി പൊടിയാണ് എടുക്കുന്നത്. എടുക്കുമ്പം ഏറ്റവും നല്ല കമ്പനി നോക്കിയെടുക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ എന്ത് പൊടിയാണെങ്കിലും ഡൈയിൽ ചേർക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഇലയായിട്ട് കിട്ടി പൊടിച്ചെടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ അതങ്ങനെ കിട്ടാത്ത സ്ഥിതിക്ക് നമ്മൾ പൊടി പാക്കറ്റുകളെ തന്നെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തീ ഒന്ന് കുറച്ചിട്ടിട്ട് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. എടുത്തിരിക്കുന്ന ചേരുവകളൊന്നും തന്നെ ഒട്ടും പിന്നിലല്ല നമ്മുടെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ കളർ ഇപ്പം മാറുന്നുണ്ടോണേ. ഇപ്പോൾ ഒരു ഗ്രീൻ കളർ, നല്ല ഡാർക്ക് ഗ്രീൻ ആയിരുന്നു. മൈലാഞ്ചി പൊടിയും കിട്ടിയപ്പോഴത്തേന് ആ ഒരു ഗ്രീൻ ഒന്ന് മങ്ങി വന്നു. ഇപ്പം അത്യാവശ്യം നല്ല കറുപ്പ് രീതിയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇരുമ്പിൻ്റെ പാത്രത്തിൽ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ പാത്രമില്ല എങ്കിൽ ഇത് മിക്സിങ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു രാത്രി മുഴുവൻ ഇതിങ്ങനെ തന്നെ വെക്കും. ആ ഒരു സമയത്ത് ഇരുമ്പിൻ്റെ ഒരു ചെറിയ കഷ്ണമോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ആണിയോ സ്ലൈഡോ എന്തെങ്കിലും ഒന്ന് ഇട്ടൊന്ന് വെച്ചിരുന്നാൽ മതി. മുടി കറക്കാനും വേണ്ടി ഇരുമ്പ് അത്രത്തോളം പ്രാധാന്യമുണ്ട് കേട്ടോ.
അന്നേരം ഇതിപ്പം നല്ല ചൂടോടിരിക്കുകയാണ്. അതിപ്പോൾ എൻ്റെ കയ്യിലെടുക്കുമ്പം തന്നെ ഒരു ചെറിയൊരു കളർ വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. അതൊരു രാത്രി ഇരുന്ന് കഴിയുമ്പം നല്ല ഡാർക്ക് കറുപ്പിലോട്ട് വരും കേട്ടോ. അന്നേരം ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. ചൂടാറിയതിന് ശേഷം നമ്മളൊന്ന് അടച്ചു വെച്ചിരുന്നാൽ മതി. നമുക്ക് നല്ലൊരു ഹെയർ ജെല്ല് പരിചയപ്പെടാം. അതിനുവേണ്ടി ചെമ്പരത്തി പൂവാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു തണ്ട് ഈ ഒരു ഭാഗം എടുത്ത് മാറ്റിയതിന് ശേഷം കുറേയേറെ എടുത്തിട്ടുണ്ട്. നമ്മളിതുപോലൊരു ജെല്ല് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ കുറേ നാളത്തിന് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരാഴ്ചത്തോളം, കുറേ നാളെന്ന് വെച്ചാൽ ഒരാഴ്ചത്തോളം നമുക്കത് ഫ്രിഡ്ജിൽ നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ റോസ്മേരി ലീവ്സാണ്. അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ചെമ്പരത്തിയുടെ ഒന്നിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയുന്നില്ല. അത്രയേറെ നമുക്ക് റിസൾട്ട് തരുന്ന കാര്യങ്ങളാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. പിന്നെ ഫ്ലാക്സ് സീഡ്, അത് ഈ ഒരു കഴിഞ്ഞിടയിലൊക്കെ കുറച്ച് നാൾ കൊണ്ട് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഫ്ലാക്സ് സീഡാണെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു റോസ്മേരി ലീവ്സ്, പിന്നെ കറുകപ്പട്ട, കരിഞ്ജീരകമൊക്കെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഒന്നിനൊന്നിന് മെച്ചമാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇതിലേക്ക് നമ്മൾ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഇതിനെ നമുക്ക് അടപ്പിലോട്ട് വെക്കാം. അടപ്പിൽ വെച്ചതിന് ശേഷം ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു കപ്പ് വെള്ളമാണെങ്കിൽ അതിനെ അരക്കപ്പിൽ താഴെയാക്കണം. അല്ലെങ്കിൽ ആ രീതിയിലാക്കി എടുക്കുന്ന, അല്ലെങ്കിൽ അരക്കപ്പെങ്കിലും ആക്കിയെടുക്കണം. പിന്നെ നമുക്ക് ജലദോഷമോ തുമ്മലൊന്നും വരാണ്ടിരിക്കാനും വേണ്ടി തുളസിയുടെ ഇല അല്ലെങ്കിൽ പനിക്കൂർക്ക ഇട്ട് കൊടുക്കും. ഇപ്പോൾ പനിക്കൂർക്കയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ അത്യാവശ്യം കുറച്ചൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ തിക്കായി വരണം. അന്നേരം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇരിക്കും തോറും കുറച്ചും കൂടെ അങ്ങ് തിക്കായിട്ട് വരുന്നൊരു ജെല്ലി രീതിയിലോട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അത് നമ്മുടെ തലയോട്ടിയിലും തലമുടിയിലും എല്ലാം നല്ലപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. കുളിച്ച് നമ്മളൊന്ന് തല കഴുകി കളയുമ്പോൾ തന്നെ, തലമുടി കഴുകി കളയുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ടാണ് മുടി ഉണങ്ങി കഴിയുമ്പം കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വറ്റി വന്നിട്ടുണ്ട്. അന്നേരം ഇതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. നല്ല പോലെ അരിച്ചെടുത്തിട്ട് മാക്സിമം അതിൻ്റെ നീര് മൊത്തം ഈ ഒരു ബൗളിലോട്ട് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അതിപ്പം അരിപ്പയ്ക്ക് പകരമായിട്ടൊരു തുണി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. തുണി ഒഴിച്ച് നമ്മൾ അരിച്ചെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം അത് മാക്സിമം അതിൻ്റെ ആ ഒരു നീര് മൊത്തം നമുക്ക് എടുക്കാൻ സാധിക്കും. അത് ഈ ഒരു രീതിയിൽ നല്ല ഡാർക്ക് കളറിലാണ്. അപ്പം ചെമ്പരത്തിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വളരെ നമുക്ക് മലക്കറിക്കകത്ത് കിട്ടുന്ന നമ്മുടെ ബീട്രൂട്ട് ഉണ്ടല്ലോ, അത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നല്ല ഡാർക്ക് കളറുള്ള ചെമ്പരത്തി ആയതുകൊണ്ട് തന്നെ നല്ല ചുമന്ന കളറുള്ളൊരു ജെല്ലി കിട്ടിയിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്. ഉപയോഗിച്ചാൽ കിട്ടുന്ന റിസൾട്ടും അതുപോലെ തന്നെയാണ് കേട്ടോ. ഒരു നല്ല ജെല്ലി പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മൾ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുന്നേ നമ്മുടെ തലയോട്ടിയിലും തലമുടിയിലും നല്ല പോലെ, തലയോട്ടിയിലും ഞാൻ എപ്പോഴും പറയുന്നതാണ്, നല്ല പോലെ നമ്മൾ വിരലിൻ്റെ തുമ്പ് കൊണ്ട് നല്ല പോലെ മസാജ് ചെയ്തതിന് ശേഷം മാത്രം ഇത് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരമണിക്കൂർ ഒരു മണിക്കൂറിന് ശേഷം ഇത് കഴുകി കളഞ്ഞാൽ മതി. നല്ലൊരു റിസൾട്ട് കിട്ടും. നിലവിലുള്ള നമ്മുടെ മുടിയെക്കാട്ടിൽ കുറച്ചും കൂടെ നല്ല തിക്നെസ്സും നല്ല സ്മൂത്തായിട്ട് കിടക്കുകയും ചെയ്യും. മുടി പൊഴിച്ചിലും താരനൊക്കെ ഒറ്റ യൂസിൽ മാറിക്കിട്ടുന്നതാണ് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പം നല്ലൊരു റിസൾട്ട് എല്ലാവർക്കും കിട്ടും. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ 30 വയസ്സിന് ശേഷമുള്ളവർ ഈ ഒരു video കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. കാരണം ബാക്കി വരുന്നത് നമുക്കിതുപോലൊരു ചെറിയ പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്, കേടാകില്ല. ഒരാഴ്ച വരെ ഞാൻ ഗ്യാരണ്ടി. ഈ ഒരു രീതിയിൽ കിട്ടും. ഇതുപോലെ ഹെയർ പാക്കുകളും ജെല്ലുകളും ഹെയർ ഡൈകളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ അങ്ങനത്തെ ഉള്ളൊരു പ്ലേലിസ്റ്റ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കയറി നോക്കുക, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേനും നമ്മുടെ ഹെയർ ഡൈ നല്ല ഡാർക്ക് കറുപ്പായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ ചില നമ്മൾ ചെയ്യുന്ന പോലല്ല, നല്ല കുറച്ചും കൂടെ നല്ല ഡാർക്കായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. പ്രത്യേകിച്ച് മുമ്പ് പറഞ്ഞ ഇതിനേക്കാൾ കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ മൈലാഞ്ചി ഇല അരച്ചിട്ട് ഇടുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇതും അത്യാവശ്യം നല്ല ഡാർക്കായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. കുളിക്കുന്നതിൻ്റെ 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ മുന്നേ ഇത് ഈ ഒരു ഡൈ പുരട്ടിയതിന് ശേഷം നോർമൽ വാട്ടർ കഴുകിക്കളയുക. പിറ്റേ ദിവസം ഇതുപോലെ ഹെയർ ജെല്ലോ അല്ലെങ്കിൽ പാക്കോ അല്ലെങ്കിൽ താളി ഉപയോഗിച്ചിട്ട് ഒന്നുകൂടെ കഴുകാവുന്നതാണ്. അല്ലെങ്കിൽ അന്നായാലും കുഴപ്പമില്ല. ഷാമ്പു 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. അന്നേരം ഇത് സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടും. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അങ്ങങ്ങായിട്ട് മാത്രമേ ഉള്ളൂ എൻ്റെ മുടി നരച്ച് തുടങ്ങിയിട്ടുള്ളത്. അന്നേരം എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ നമ്മൾ എടുക്കുന്ന കാര്യങ്ങൾ, ചേരുവകളാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഡൈകളാണെങ്കിലും പാക്കാണെങ്കിലും എല്ലാം തന്നെ കുറച്ചൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തിയിട്ട് വേണം ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയെന്ന് എപ്പോഴും പറയാറുണ്ട്. അത് എടുത്തെടുത്ത് നമ്മൾ പറയാറുണ്ട്. എന്നാലും നമ്മളുടെ video കുറച്ചൊന്ന് റീച്ച് ആകുമ്പോഴത്തേന് ഒരുപാട് നെഗറ്റീവുകൾ വരാറുമുണ്ട്. അന്നേരം നമ്മളതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ ഡൈകളെ സമയത്തോളം അന്നേരം ഒന്നും മുടിക്ക് കറുപ്പ് വരുമെങ്കിലും നമ്മുടെ മുടി നര വീണ്ടും വർദ്ധിക്കുന്നതല്ലാണ്ട് യാതൊരു കുറവും ഉണ്ടാവില്ല. അതിൽ നിന്നുണ്ടാകുന്ന സൈഡ് എഫക്റ്റും അതുപോലെയാണ്. മിക്ക ആൾക്കാർക്കും അതൊരു അലർജി പ്രശ്നങ്ങൾ നേരിടാറുണ്ടെന്നാണ് പറയാറുള്ളത്. അതിന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒന്നൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഡൈ ആണെങ്കിലോ പാക്കാണെങ്കിലോ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈകളൊക്കെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം, അത് നാച്ചുറലായിട്ട്. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.